മീശപ്പുലിമലയിൽ മഞ്ഞ് പെയ്യുന്നത് കണ്ടിട്ടുണ്ടോ എന്ന ഡയലോഗ് എവിടെ കേട്ടാലും മലയാളികളുടെ മനസ്സിലേക്ക് ആദ്യം ഓടി വരുന്ന മുഖങ്ങൾ ദുൽഖർ സൽമാന്റെയും അപർണ ഗോപിനാഥിന്റേതുമായിരിക്കും. ജനമനസ്സിൽ തങ്ങി നിൽക്കാൻ ഒരുപാട് കഥാപാത്രങ്ങൾ ചെയ്യേണ്ടതില്ല, കാമ്പുള്ള കുറച്ച് കഥാപാത്രങ്ങൾ ചെയ്താൽ മതിയെന്ന് തെളിയിച്ച ഒരാൾ കൂടിയാണ് അപർണ ഗോപിനാഥ്. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ മലയാള സിനിമയുടെ ഭാഗമാണ് ചെന്നൈയിലെ മലയാളി കുടുംബത്തിൽ ജനിച്ചു വളർന്ന അപർണയും. ദുൽഖർ സൽമാൻ നായകനായ എ ബി സി ഡി എന്ന സിനിമയിലൂടെയായിരുന്നു അപർണയുടെ സിനിമയിലേക്കുള്ള എൻട്രി. ചിത്രത്തിലെ മധുമിത എന്ന കഥാപാത്രം ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. പ്രത്യേകിച്ചും അപർണയുടെ ബോയ് കട്ട് ഹെയർ സ്റ്റൈൽ. നടി എന്നതിലുപരി നിരവധി നാടകങ്ങളിൽ പ്രവർത്തിച്ചിട്ടുണ്ട് അപർണ. കണ്ടംപററി ഡാൻസറുമായ അപർണ ഇതുവരെ പതിമൂന്നോളം മലയാള സിനിമകളിലാണ് അഭിനയിച്ചത്. എ ബി സി ഡിക്കു ശേഷം ബൈസൈക്കിൾ തീവ്സ്, മുന്നറിയിപ്പ്, ചാർലി, സ്കൂൾ ബസ്, സഖാവ്, ഒരു നക്ഷത്രമുള്ള ആകാശം, സേഫ് എന്നിവയാണ് അപർണയുടെ പുറത്തിറങ്ങിയ സിനിമകളിൽ ഏറെ ശ്രദ്ധ നേടിയവ. അപർണ സിനിമകൾ തിരഞ്ഞെടുക്കുന്നത് തനിക്ക് എന്തെങ്കിലും ചെയ്യാനുള്ള റോളുണ്ടോ എന്ന് നോക്കിയാണ്. നായിക കഥാപാത്രമാകണമെന്ന് നിർബന്ധമൊന്നും സിനിമ തിരഞ്ഞെടുക്കുമ്പോൾ അപർണയ്ക്കില്ല. ഭാവിയിൽ സിനിമാ നടി അല്ലെങ്കിൽ തിയേറ്റർ ആർട്ടിസ്റ്റ് എന്നതിലുപരി നടിയെന്നും നല്ല വ്യക്തിത്വം എന്നും അറിയപ്പെടാനാണ് താല്പര്യമെന്ന് പല അഭിമുഖങ്ങളിലും അപർണ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇതുവരെയും അപർണ സിനിമയിൽ നിന്നും അകന്നു നിൽക്കുകയാണ്. സേഫിനു ശേഷം അപർണയുടെ ഒരു സിനിമ പോലും പുറത്തിറങ്ങിയിട്ടില്ല. സിനിമയിൽ അപർണ ഇല്ലെങ്കിലും സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. എഴുപതിനായിരം ഫോളോവേഴ്സ് ഉള്ള ഇൻസ്റ്റാഗ്രാം പേജാണ് അപർണ കൂടുതൽ ആക്റ്റീവ്. സെൽഫികൾ, ചുറ്റുപാടു നിന്നും യാത്രയിൽ നിന്നും പകർത്തിയ പോർട്രേറ്റുകൾ എന്നിവയാണ് അപർണ ഇൻസ്റ്റാഗ്രാമിൽ പങ്കിട്ടിരിക്കുന്നത്. അവയിൽ ഭൂരിഭാഗവും ബ്ലാക്ക് ആൻഡ് വൈറ്റിലുള്ളവയാണ്. എന്തുകൊണ്ടാണ് നടി താൻ പകർത്ത ചിത്രങ്ങളും തന്റെ തന്നെ സെൽഫികളും ബ്ലാക്ക് ആൻഡ് വൈറ്റ് ടോണറിൽ പങ്കുവച്ചിരിക്കുന്നതെന്ന് വ്യക്തമല്ല. ഇപ്പോഴിതാ അപർണ പങ്കിട്ട ഏറ്റവും പുതിയ ചിത്രങ്ങളും അതിന് നൽകിയിരിക്കുന്ന ക്യാപ്ഷനുമാണ് ആരാധകരെ കൺഫ്യൂഷനിലാക്കിയിരിക്കുന്നത്. തിരിച്ചു വരില്ലെന്ന് കരുതി ഇടത്തു നിന്ന് മനോധൈര്യം കൊണ്ടും വിധി അതായിരുന്നത് കൊണ്ടും പ്രാർത്ഥന കൊണ്ടും തിരിച്ചു വന്നു എന്ന് കുറിച്ചുകൊണ്ടാണ് അപർണയുടെ ആദ്യത്തെ പോസ്റ്റ്. ഓരോ പാളികളായി പ്രാർത്ഥന എന്നൊക്കെയാണ് ആ പോസ്റ്റിന് താരം നൽകിയ ഹാഷ്ടാഗുകൾ. മറ്റൊന്ന് പഴയ അവസ്ഥയിലേക്ക് തിരിച്ചെത്തി, ദൈവത്തിന് നന്ദി എന്ന് ഫോട്ടോയ്ക്കൊപ്പം കുറിച്ചുള്ളതായിരുന്നു. പ്രാർത്ഥന, അത്ഭുതം, രണ്ടായിരത്തി ഇരുപത്തിനാല്, വിശ്വാസം എന്നിങ്ങനെയൊക്കെയാണ് ആ പോസ്റ്റിന് നൽകിയ ഹാഷ്ടാഗ്. വെറുതെ ഇരിക്കുന്നത് ഒരു കലയാണ്, അതിന് പഠിക്കുക എന്ന് പറഞ്ഞതാണ് ഏറ്റവും ഒടുവിലത്തെ പോസ്റ്റ്. പ്രാർത്ഥനകൾ, സ്നേഹം നിലവിലുണ്ട്, തഴച്ചു വളരുക, തുടർന്നുകൊണ്ടേയിരിക്കുക എന്നിങ്ങനെയാണ് ആ പോസ്റ്റിനൊപ്പം ഹാഷ്ടാഗായി നൽകിയിരിക്കുന്നത്. അപർണയുടെ പുത്തൻ പോസ്റ്റുകൾ കണ്ടതോടെ ആരാധകർക്ക് പലവിധ സംശയങ്ങളായി. അപർണ ഏതോ അപകടകരമായ സാഹചര്യത്തിൽ നിന്നോ അവസ്ഥയിൽ നിന്നോ മറ്റോ കരകയറി വന്നിരിക്കുകയാണ്, അതിനാലാണ് ഇത്തരം പോസ്റ്റുകൾ പങ്കുവച്ചിരിക്കുന്നതെന്നാണ് ആരാധകരുടെ കണ്ടെത്തൽ. പക്ഷെ എന്തുകൊണ്ടാണ് ഇത്തരം വരികൾ കുറിച്ചതെന്ന് അപർണയും വ്യക്തമാക്കിയിട്ടില്ല. അപർണ ഗോപിനാഥിന് എന്ത് പറ്റിയെന്നുള്ള ആശങ്കകളും ആരാധകർ കമന്റിൽ പങ്കുവയ്ക്കുന്നുണ്ട്. അമ്മയും ചേച്ചിയും അടങ്ങുന്ന കൊച്ചു കുടുംബമാണ് അപർണയുടേത്.
നാടകം ഉപേക്ഷിച്ച് സിനിമയിലേക്ക് വന്നു എന്ന് പറയാൻ ഒരിക്കലും ഇഷ്ടപ്പെടാത്ത അഭിനേത്രി കൂടിയാണ് അപർണ ഗോപിനാഥ്.